അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Alibava Karakunnu. വലിയൊരു സന്തോഷമുള്ള ഒരു കാര്യം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഒരു ഈ ഒരു വീഡിയോയിൽ വന്നിട്ടുള്ളത്. അതിലുപരി ഇതൊരു വീഡിയോ ആക്കി മാറ്റുന്നത് എന്താണെന്ന് വെച്ചാൽ വലിയൊരു എല്ലാവർക്കും ഒരു പ്രചോദനമായിട്ടുള്ള വലിയൊരു മാതൃകാപരമായിട്ടുള്ളൊരു കാര്യം കൂടിയാണ്. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങളുമായിട്ടിത് ഷെയർ ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ എട്ടാം തീയതി ചൊവ്വ, അതായത് ഈ വീഡിയോ നിങ്ങൾ കാണുന്നത് നിങ്ങളിലേക്ക് എത്തിയിട്ടുള്ളത് പത്താം തീയതിയാണ്. എട്ടാം തീയതി ചൊവ്വ രാവിലെ ഒരു ഒമ്പതര മണി സമയത്ത് എൻ്റെ കയ്യിൽ നിന്ന് കുറച്ച് ക്യാഷ് നഷ്ടപ്പെട്ടു. കോഴിക്കോട് ഭാഗത്തേക്ക് ഒരു ക്ലാസ്സിന് വേണ്ടിയിട്ട് പോവുകയായിരുന്നു. അപ്പോൾ ആ സമയത്ത് മലപ്പുറം ജില്ലയിലെ അരീക്കോട് ഭാഗത്ത്, അരീക്കോട് പുത്തലം എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് വെച്ചിട്ട് എൻ്റെ കയ്യിൽ നിന്ന് കുറച്ച് ക്യാഷ് നഷ്ടപ്പെട്ടു. അതായത് പോക്കറ്റിൽ നിന്നല്ല, ഞാനൊരു ടൂ വീലർ സ്കൂട്ടിയിലായിരുന്നു യാത്ര ചെയ്തിരുന്നത്. അപ്പോൾ അതിൻ്റെ ഡിക്കിയിൽ ഞാൻ വെച്ചൊരു ക്യാഷായിരുന്നു. പിന്നെ ചില്ലറ ക്യാഷല്ല, ഒരു പത്ത് രൂപയോളം ഉണ്ട്, പതിനായിരത്തോളം രൂപ അതിലുണ്ടായിരുന്നു. അപ്പോൾ എന്താ പറയുക, ക്യാഷും കൊണ്ട് നടക്കണമെന്ന് വിചാരിക്കേണ്ട, നമ്മുടെ വീട് പണി കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ളൊരു ക്യാഷാണ്. അപ്പോൾ ഏതായാലും ആ ഒരു ക്യാഷ് അവിടെ നിന്ന് നഷ്ടപ്പെട്ടു. ഞാനതൊരു പേപ്പറിൻ്റെ മറവിൽ വെച്ചത്, ആ ഒരു പേപ്പർ എടുത്ത സമയത്ത് ചാടിയതാണ്. അപ്പോൾ ഏതായാലും ആ ഒരു ക്യാഷ് അൽഹംദുലില്ലാ ഈ ഒരു പത്താം തീയതി വൈകിട്ട് ആറ് ഏഴ് മണി സമയമായപ്പോഴേക്കും ആ ഒരു ക്യാഷ് അത് തിരിച്ച് കിട്ടി. അപ്പോൾ ആ ഒരു സന്തോഷമാണ് ആദ്യം പറയാനുള്ളത്. അതിലുപരി ആ ഒരു ക്യാഷ് തിരിച്ചേൽപ്പിച്ച ആളുകളെ ആരാന്നുള്ളത് അറിയില്ല. അതാരാണോ അവർ ഈ വീഡിയോ കാണുകയാണെങ്കിൽ, അതായത് അരീക്കോട് പുത്തലം ഭാഗത്തുള്ള പെട്രോൾ പമ്പിലാണ് ഏൽപ്പിച്ച ആളുകൾ ആരാണെങ്കിലും അവർക്ക് പ്രത്യേക thanks അറിയിക്കണം. അവരാരാന്ന് അവിടെ പറഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ നമ്മുടെ ഒരു സന്തോഷം അവർക്ക് കൊടുക്കുമായിരുന്നു. ഇനി അവർ ബന്ധപ്പെടുകയാണെങ്കിൽ നമ്മൾ കൊടുക്കാനും തയ്യാറാണ്. അത് നല്ലൊരു കാര്യം തന്നെയാണല്ലോ. പ്രത്യേക thanks അറിയിക്കുന്നതോടൊപ്പം വലിയൊരു കാര്യമാണ് അവർ ചെയ്തിട്ടുള്ളത്. കാരണം അങ്ങനെയുള്ള ആളുകൾ ഈ ഒരു കാലഘട്ടത്തിലൊക്കെ പ്രത്യേകിച്ച് ഞാനത് നഷ്ടപ്പെട്ടു എന്ന് ഉറപ്പിച്ചതാണ്. കാരണം ആ ഒരു ദിവസം അതിൽ അല്ലെങ്കിൽ ഒമ്പതാം തീയതി ഒന്നും വിളി വരാത്തതുകൊണ്ട് തന്നെ ഞാനത് നഷ്ടപ്പെട്ടു. അത് കിട്ടിയാൽ തിരിച്ചേൽപ്പിക്കാത്ത ആളുകളുടെ കയ്യിലായിരിക്കും കിട്ടിയത് എന്നാണ് ഞാൻ വിചാരിച്ചിട്ടുള്ളത്. പക്ഷേ അതിൽ എൻ്റെ ഉമ്മയുടെയൊക്കെ പ്രാർത്ഥന എന്നുള്ളത് വലിയൊരു കാര്യം തന്നെയാണ്. അപ്പോൾ ഉമ്മാക്കത് വലിയൊരു വിഷമമായിരുന്നു. നമുക്ക് വിഷമം ഉണ്ടാവും സ്വാഭാവികമായിട്ടും, പക്ഷേ നമുക്കത് പിന്നെ നമ്മൾ ആണുങ്ങളെപ്പോലെയല്ലല്ലോ പെണ്ണുങ്ങൾ. അപ്പോൾ അവർക്ക് അത് വലിയൊരു മനസ്സെന്ന് പിന്നെ അത് പോകൂല. അത് അവിടെ ഏൽപ്പിക്കാൻ കാണിച്ച മനസ്സ്, ആ മനസ്സുള്ളവർക്ക് പടച്ച റബ്ബ് ഇരുലോകത്തും വിജയം പ്രദാനം ചെയ്യട്ടെ. അതോടൊപ്പം തന്നെ അവർക്ക് അതിനുള്ളൊരു പ്രതിഫലത്തിലുപരി അവർ തെറ്റായ രീതിയിലൂടെ നടക്കാത്ത ആളുകളായിരിക്കും. അതോടൊപ്പം തന്നെ തെറ്റായ ക്യാഷുകൾ, ഹലാലായ രീതിയിൽ ക്യാഷുകൾ ഉപയോഗിച്ച് ശീലിച്ച ആളുകളായിരിക്കും. അല്ലെങ്കിൽ ഇപ്പോൾ അത് ആർക്ക് കിട്ടിയാലും ഒരു അഞ്ഞൂറിൻ്റെ കുറച്ച് കെട്ട് കാണുന്ന സമയത്ത് അത് എടുക്കുക എന്നുള്ളത് എന്താണ്, എത്ര ശതമാനം ആളുകൾ എടുക്കുമെന്ന് എനിക്കറിയില്ല. ഏതായാലും നമ്മളൊക്കെ കിട്ടിയാൽ തിരിച്ചേൽപ്പിക്കും, നമ്മളതങ്ങനെയാണ് ചെയ്യേണ്ടത്. സോഷ്യൽ മീഡിയയിലൊക്കെ കാണാറുണ്ടല്ലോ, സ്വർണ്ണാഭരണം ഓട്ടോയിൽ നിന്ന് കിട്ടി ഡ്രൈവർ തിരിച്ചേൽപ്പിച്ചു മാതൃകയായി എന്നൊക്കെ. അപ്പോൾ അത് അതേപോലെ റോട്ടിൽ നിന്ന് കിട്ടുന്ന ആളുകൾ ആരെ കയ്യിൽ അത് എത്താൻ നമുക്ക് പറയാൻ പറ്റില്ല. ഏതായാലും അത് കിട്ടിയിട്ടുള്ളത് നല്ല ആളുകളുടെ കയ്യിൽ തന്നെയാണ്. അപ്പോൾ അതാരാന്നുള്ളത് അവിടെ പറഞ്ഞിട്ടുമില്ല. അപ്പോൾ അവർ വീഡിയോ കാണുകയാണെങ്കിൽ എന്നെ ഒന്ന് കോണ്ടാക്ട് ചെയ്യുക. കാരണം നമുക്ക് ആ സമയത്ത് തന്നെ അവരെ കാണാനും പിന്നെ അവരോട് പ്രത്യേക thanks അറിയിക്കാനൊക്കെ വലിയ ഒരു എന്താ പറയുക താല്പര്യം ഉണ്ടായിരുന്നു. പിന്നെ കാണാത്തതിലുള്ളൊരു വിഷമമുണ്ട്. അപ്പോൾ ഏതായാലും ഇൻഷാ അല്ലാഹ് കാണുകയാണെങ്കിലൊന്ന് ബന്ധപ്പെടുക. അപ്പോൾ ഈ ഒരു സംഗതിയുമായി ബന്ധപ്പെട്ടിട്ട് എനിക്ക് ഒത്തിരി പേരോട് thanks പറയാനുണ്ട്. കാരണം ആ ഒരു ഭാഗത്ത് ഈ ഒരു വിഷയം അറിഞ്ഞത് അത് അറിഞ്ഞതിന് ശേഷം കുറേ ഓടി നടന്ന എൻ്റെ സുഹൃത്തുക്കളുണ്ട്. പിന്നെ അതിൽ മെയിനായിട്ട് എടുത്തു പറയേണ്ടത് ഹക്കീം പുൽപ്പറ്റ, എൻ്റെ പ്രിയ സുഹൃത്ത്, സിംഗറാണ്, മ്യൂസിക് ടീച്ചറാണ് ഹക്കീം പുൽപ്പറ്റ. ആ ഒരു പുത്തലം ഭാഗത്താണ് ഇപ്പോൾ താമസം. അപ്പോൾ ആള് അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരുപാട് ഓടി നടന്ന് അവിടെ ഇവിടെയൊക്കെ ചോദിച്ചു. പക്ഷേ ആള് ഈ ഒരു പെട്രോൾ പമ്പിൽ ആ ദിവസം തന്നെ ക്യാഷ് എത്തിയിട്ടുണ്ട്. പക്ഷേ അവിടെ ഓഫീസിൽ അന്ന് ആളില്ലാത്തതുകൊണ്ട് തന്നെ ആൾക്ക് അറിയാൻ സാധിച്ചില്ല. അവിടെ സ്റ്റാഫിനോട് ചോദിച്ചപ്പോൾ അവർ അറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഹിന്ദി സഹോദരന്മാരാണ് അവിടെ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവനറിയാൻ സാധിച്ചില്ല. അതോടൊപ്പം പിന്നെ മറ്റുള്ള ഭാഗങ്ങളിലൊക്കെ അന്വേഷിച്ചു, അവിടെ സി സി ടി വി ഉണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ അന്വേഷിച്ചു. പിന്നെ അതോടൊപ്പം തന്നെ അഷ്മിൽ അരീക്കോട് എൻ്റെ പ്രിയ സുഹൃത്ത് തന്നെയാണ്. അപ്പോൾ ആളാണ് ഇപ്പോൾ ഈ ഒരു വിവരം, ക്യാഷ് കിട്ടിയ വിവരം എന്നെ വിളിച്ച് പറഞ്ഞതും. കാരണം അദ്ദേഹത്തിൻ്റെ സുഹൃത്താണ് ആ ഒരു പെട്രോൾ പമ്പിൻ്റെ മുതലാളി. അപ്പോൾ ആൾ കൂടെ ഉണ്ട്, അപ്പോൾ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് ക്യാഷ് കിട്ടിയിട്ടുണ്ട്, അപ്പോൾ ഈ ഒന്ന് വന്നളാ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ആൾ വിളിച്ച് പറഞ്ഞിട്ടാണ് ഞാൻ ചെന്ന് ക്യാഷ് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ അഷ്മിൽ അരീക്കോട്, അതോടൊപ്പം തന്നെ സിംഗർ ഷിഹാബ് ഷിഹാബ് അരീക്കോട്. അപ്പോൾ അദ്ദേഹം എനിക്ക് ഒന്ന് രണ്ടാൾ പുത്തലത്തുള്ള ആളുകളെ നമ്പറൊക്കെ തന്ന് പിന്നെ ഈ കോൺടാക്ട് ചെയ്തള എന്ന് പറഞ്ഞിട്ട് അവിടെയുള്ള ആളുകളും ഒന്ന് രണ്ട് സുഹൃത്തുക്കളൊക്കെ അന്വേഷിച്ചു. ഏതായാലും അരീക്കോട് ഭാഗത്ത് അങ്ങനെ അങ്ങനെ പരിചയമുള്ള ആളുകൾക്കൊക്കെ വിളിച്ചു. ഏതായാലും അവിടെ കിട്ടിയതായിട്ട് ആരും അറിഞ്ഞിട്ടില്ല എന്നായിരുന്നു ആ ഒരു ദിവസം പറഞ്ഞിരുന്നത്. അപ്പോൾ ഏതായാലും എല്ലാവർക്കും പ്രത്യേക thanks പറയാണ്. അപ്പോൾ ഇതുപോലെ ആർക്കെങ്കിലും വല്ല ക്യാഷോ അതല്ലെങ്കിൽ വല്ല ആഭരണങ്ങളോ എന്തെങ്കിലും മറ്റുള്ളവരുടെ മുതൽ നമ്മുടെ കയ്യിലെത്തുകയാണെങ്കിൽ അതെങ്ങനെയെങ്കിലും തിരിച്ച് ഉടമസ്ഥരിലേക്ക് എത്തിക്കാനുള്ളൊരു മനസ്സ് എല്ലാവരും കാണിക്കുക. നല്ല നാടിൻ്റെ നല്ല സമ്പത്തായി മാറുക. വീണ്ടും വീണ്ടും പ്രത്യേക thanks അറിയിക്കുകയാണ്. നമ്മുടെ പ്രാർത്ഥനയിലൊക്കെ നിങ്ങളെപ്പോഴും ഉണ്ടാവും. ഈ ഒരു വീഡിയോ അവർ കാണുകയാണെങ്കിൽ നമ്മളെങ്ങനെയെങ്കിലും കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. നമ്മുടെ ചാനലിൽ നമ്മുടെ നമ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇത്ര മാത്രം പറഞ്ഞുകൊണ്ട് ഇൻഷാ അല്ലാഹ് നമുക്ക് വീണ്ടും കാണാം. ബൈ.